Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എന്താണ് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇത്രയും നാളും ആ വ്യക്തി നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ നിന്നത്? ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. മുഖം നിങ്ങൾ വ്യക്തമായി ഓർക്കുക. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അതാണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? ആ ഒരു പേഴ്സൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? Yes, guidance. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിനെ ഗൈഡൻസ് ആയിട്ട് കണക്കാക്കാവുന്നതാണ് എന്ന് ഡിവൈൻ പറയുന്നു. നിങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യം, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ഒരു പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയേക്കാം. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോൾ ഡിവൈൻ പറയുവാണ് ഇതൊരു ഗൈഡൻസ് ആണ് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം പ്രകൃതി നൽകുന്ന സൂചനകളാണ്. നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നു, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം പ്രകൃതി തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു തരികയാണ്. ചില ഡോർസ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു. മറ്റുള്ളവരെ എതിർത്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം കൂടുതലുള്ളത്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഫാമിലി, പാരൻസ്, ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെയുള്ള ചുറ്റുമുള്ളവർ, ഫ്രണ്ട്സ് ആവാം. അവരെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിനെ എഗെയിൻസ്റ്റായിട്ട് ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏതായാലും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അഡ്വൈസ് കിട്ടുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ ഫെയ്ത്ത് വയ്ക്കുന്നു. ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നീ പോകുന്ന അപകടത്തിലേക്കാണ്. ചിലപ്പോൾ അതൊക്കെ നേരത്തെയുള്ള സിറ്റുവേഷനിൽ ഈ വ്യക്തിയെ കുറച്ചൊക്കെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങളിൽ വിശ്വസിക്കുന്നു, റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അവിടെ എന്ത് വരട്ടെ ഞാൻ മുന്നോട്ട് പോകും എന്ന് ആ വ്യക്തി ഉറപ്പിച്ച് പറയുന്നുണ്ട്.
യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഏറെ വേദനകളിലൂടെ കടന്നുപോയിട്ടുള്ള നിങ്ങളെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളെ വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ മനസ്സിലെ മായാതെ കിടക്കുന്ന ആ വ്യക്തിയുടെ ചില വാക്കുകളുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഈ വ്യക്തി പിരിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. ഈ കുറച്ച് നാളുകൾ മുഴുവൻ ഈ വാക്കുകളായിരിക്കാം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത്. അത് വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലൂടെ ആരോ ഇരുന്ന് പറയുന്നത് പോലെയുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ വ്യക്തി ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ഏറെ വേദനയോടുകൂടിയായിരിക്കാം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അതിനു മുമ്പൊക്കെ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങളോട് ഏറെ സ്നേഹവും അതുപോലെ തന്നെ കെയറിങ്ങും തന്നിരുന്നൊരു വ്യക്തിയാണ്. ആ ഒരു സമയം നിങ്ങൾ വളരെയധികം സന്തോഷിച്ചിട്ടുമുണ്ടായിരിക്കണം. അപ്പോൾ ഇപ്പം ഈ ഒരു പേഴ്സൺ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി ഏതെങ്കിലും ഒരു ട്രാപ്പിൽ അകപ്പെട്ടു പോയതായിരിക്കണം. അപ്പോൾ അവിടെ ഇപ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ വ്യക്തിക്ക് പുറത്തേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. ചിലപ്പോൾ വേറൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഇവിടെ ഏതായാലും വേറൊരാളുടെ വാക്ക് ഈ ഒരു പേഴ്സൺ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തിയുടെ സോൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അതിന് സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചില മനസ്സിലാക്കലുകൾ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ആഗ്രഹിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം തന്നെയായിരിക്കാം. ഈ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കണം, നിങ്ങളുടെ വാല്യൂ എന്തെന്ന് ആ വ്യക്തി അറിയണം. അതായിരിക്കാം നിങ്ങളും ആഗ്രഹിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിനോട് കൂടെ കൂടെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതും ആ ഒരു കാര്യം തന്നെയായിരിക്കാം, നിങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളത്. ഇവിടെ ആ വ്യക്തി ചില മാറ്റത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിക്ക് തെറ്റുപറ്റിയെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ചില അഡിക്ഷൻസ് അവസാനിച്ചു എന്നും ആ ഒരു കാർഡ് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഡിക്ഷൻസ് അവസാനിച്ചു എന്ന് പറയുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളെന്ന വ്യക്തിയെ വേണ്ടാന്ന് വെച്ചിട്ട് വേറെ എന്തെങ്കിലും അഡിക്ഷൻസിലൂടെ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ടാവണം. ചിലപ്പോൾ ചില ചുരുക്കം ചില പേർക്ക് അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ദുശ്ശീലങ്ങളുമാവാം, അല്ലെങ്കിൽ വ്യക്തിയാവാം. ആ ഒരു അഡിക്ഷൻ ഇവിടെ അവസാനിച്ചു. അത് ഈ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഹെൽത്ത് തന്നെ വളരെ ബുദ്ധിമുട്ടിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിൽ ആ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോബ്, അല്ലെങ്കിൽ ജോബിൽ പ്രശ്നം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്രശ്നം, നഷ്ടങ്ങൾ, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയിൽ സംഭവിച്ചിട്ടുമുണ്ടായിരിക്കണം. ഏതായാലും മാറ്റത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ വ്യക്തി ചതിക്കപ്പെട്ടു എന്ന് ആ വ്യക്തി മനസ്സിലാക്കി. അവിടെയാണ് കാര്യം. ആ വ്യക്തി മനസ്സിലാക്കിയത് ആ വ്യക്തിക്ക് ചതി പറ്റി എന്നുള്ളതാണ്.
യെസ്, ഇപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം മുഴുവൻ ഒരാൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ കപ്പേ ഉള്ളൂ, ക്യൂൻ ഓഫ് കപ്സ്. അതായത് ആ ഒരു കപ്പ് നിങ്ങൾക്ക് തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അക്കൗണ്ടൊന്നും നോക്കുന്നുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെ തിരയുന്നുണ്ട് ആ പേഴ്സൺ. ഡെഫിനറ്റ്ലി നിങ്ങളുടെ കാര്യം ആ വ്യക്തി ഓർക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്, ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് നൽകാൻ കൊതിക്കുന്നൊരു വ്യക്തിയെയാണ് കാണുന്നത്. ഇവിടെ പ്രണയം ആരംഭിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു. അത് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം. നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹം തരാമോ അത്രയും സ്നേഹം തരാനായിട്ട് ആ വ്യക്തി ഒരുക്കുകയാണെന്നുള്ളത്. ഇവിടെയും ഒറ്റ കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരണം. അതായത് വേറെ ഒരാൾക്കും അത് ഷെയർ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. യെസ്, ഇവിടെ ഡിവൈനാണ് നിങ്ങളെ ഒന്നിപ്പിക്കുന്നത്. ഇവിടെ ആ ഒരു ഏഞ്ചൽ അല്ലെങ്കിൽ ആ ഒരു ദൈവദൂതനാണ് നിങ്ങളെ ഒന്നിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളേറെ വേദനിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കും. അപ്പോൾ അവിടെ ഒരു റീയൂണിയൻ സാധ്യമാണ്. ഇനി എന്താണ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള കപ്പിൾസിനും ഇത് റീസണേറ്റ് ആണ്, ഹൈലി റീസണേറ്റ് ആണ്. കാരണം അവർ ദൈവത്താൽ ഒന്നിക്കപ്പെട്ടവരായിരുന്നു. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവരകറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒന്നിക്കാൻ സാധിക്കും. ഇതിനൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് കരുതാവുന്നതാണ്. അപ്പം നിങ്ങളുടെ വ്യക്തിയിൽ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു. അത് ദൈവമാണ് അല്ലെങ്കിൽ യൂണിവേഴ്സാണ് അതിന് സാധ്യമാക്കി കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ പ്രേയേഴ്സ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ട്. യെസ്, ഇവിടെ എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് ചില മാറ്റങ്ങൾ സംഭവിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നമുക്ക് മറുപടി നൽകുന്നുണ്ട്. ആ വ്യക്തി വളരെയധികം സാഡായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇവിടെ വളരെയധികം ദുഃഖം, problems, health problems, financial problems, ഇതിലൂടെയൊക്കെ ആ വ്യക്തി കടന്നുപോയിട്ടുണ്ട്. എനർജി ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അല്ലെങ്കിൽ ചിലർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കില്ല, മനസ്സിനൊരു ആരോഗ്യമില്ല, സന്തോഷമില്ലാത്തൊരവസ്ഥയിലേക്ക് നയിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ വ്യഥയാണ് ആ വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാനുള്ള കാരണം. ഇപ്പം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുകയാണ്. പുതിയ ഒരു ജീവിതത്തിന് വേണ്ടി ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നു. ഇവിടെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം, പഴയ ആ ഒരു ചോയ്സിനെ, അതായത് ഈ വ്യക്തിക്ക് ചതി പറ്റി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ മാറ്റി വെച്ചിട്ട് അവർ നിങ്ങളുമായിട്ട് ലോങ് ടേം ബന്ധത്തിനെ ആഗ്രഹിക്കുന്നു. ഈ ഒരു പ്രണയം അവസാനിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളിൽ ഒരു സക്സസ് കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ യൂണിവേഴ്സ് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കുക. ആ വ്യക്തി എന്തായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്നുള്ളത്. എനിക്ക് വളരെ ഹാപ്പിയാണ്, കാരണം ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു എന്ന് കാണിക്കുന്നു. വലിയ മാറ്റങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കത് ഉടനെ ബോധ്യമാവുകയും ചെയ്യും. ഒരുപക്ഷെ ഉടനെ തന്നെ ഒരു ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. യെസ്, നിങ്ങൾക്ക് പെട്ടെന്ന് ആ വ്യക്തി പറയുന്നൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഹാർമണിയിലാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അത് കാഴ്ച പറന്നു വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഹാർമണി, നിങ്ങൾ തമ്മിൽ ഐക്യപ്പെടും, ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ആ വ്യക്തി കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വളരെ പെട്ടെന്ന് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം നമുക്ക് തമ്മിൽ ഒരുമിക്കാം എന്നുള്ളതാണ്. കാരണം ആ വ്യക്തി യെസ് റിജോയ്സ് ഇൻ സെലിബ്രേഷൻ, ഒന്നിക്കുക, പുറത്തു പോവുക. നിങ്ങൾ നേരത്തെ എങ്ങനെയായിരുന്നു ആ ഒരു വസന്തകാലം നിങ്ങളിലേക്ക് തിരികെ വരാണ്. ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഡിവൈൻ നിങ്ങൾക്ക് നൽകുകയാണ് ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട്. അത് ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു സൂചനയും കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം, പക്ഷേ എന്നിരുന്നാലും തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്തിരിക്കും. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ടിപ്സ് എല്ലാവരും പ്രാക്ടീസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇന്ന് നൽകുന്ന ആ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, നിങ്ങൾ രാവിലെ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ദിവസം കൂടി സുന്ദരമായിട്ടുള്ള ഈ ഒരു ഭൂമിയിൽ ജീവിക്കാനായിട്ട് ഒരു ദിനം കൂടി തന്നതിന് യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുക. പിന്നീട് നിങ്ങളുടെ മൂന്ന് ബ്ലെസ്സിങ്സ്, അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അത് ഓർത്തെടുക്കുക. ചില പേർക്ക് നല്ല ജോബ് ഉണ്ടാവാം, അല്ലെങ്കിൽ നല്ല വീടുണ്ടാകും, നല്ല ഫാമിലി ആയിരിക്കും, നിങ്ങൾ ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിരിക്കും. എന്താണോ നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവാം, എന്താണോ നിങ്ങൾക്ക് ഉള്ളത് ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങളത് ഓർത്തെടുക്കുക. മൂന്ന് കാര്യങ്ങൾ, അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എക്സാമ്പിൾ, ഡിയർ യൂണിവേഴ്സ്, എനിക്ക് നല്ല പാരൻസിനെ തന്നതിന് യൂണിവേഴ്സിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നല്ലൊരു ജോബ് എനിക്ക് തന്നതിന് യൂണിവേഴ്സിനോട് ഞാൻ നന്ദി പറയുന്നു. ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സ്, അങ്ങനെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അങ്ങനെ പറയുമ്പോൾ പിറ്റേ ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ബ്ലെസ്സിങ്സ് കൂടി ഡിവൈൻ തന്നിരിക്കും. അതായത് ഏത് ദിവസമാണോ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുന്നത് അതിൻ്റെ പിറ്റേ ദിവസം മോർണിംഗിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബ്ലെസ്സിങ്സ് കൂടി ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നിരിക്കും എന്നുള്ളതാണ്. ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വാചകം നമുക്ക് എടുക്കാം. ഡിയർ യൂണിവേഴ്സ്, ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വാചകം ഇതാണ്: I apologise for whatever wrong I did for you. എത്ര റീസണേറ്റ് ആണത്. അതായത് നിന്നോട് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട്, സോറി, ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. സെവൻറ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വിയറിങ് നോസ് പിൻ, മൂക്കുത്തി ധരിക്കുന്ന ആളായിരിക്കാം. ട്വൻറ്റി നയൻ, ട്വൻറ്റി ഏജ് ആവാം. Green butterfly, okay, black butterfly, triple eight, yellow colour നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ലക്കി കളർ ആവാം. Blue colour, sister, okay, thirty three, twenty two, small eyes, forty six, forty one, thirty five, four എന്നൊരു ഡേറ്റ്, ഇലവൻ ഇലവൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഹൈലി റീസണേറ്റ് ആണ്. ഷാർപ്പ് നോസ്, മൂക്ക് നല്ല എന്താണ് കൂർത്ത മൂക്കായിരിക്കും, ഷാർപ്പ് നോസ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ നോട്ടം ചെന്നെത്തുന്നത് ആ ഒരു നോസിലായിരിക്കാം, ഷാർപ്പ് നോസിലായിരിക്കാം. ഇവിടെ thirty eight, family, green colour, twenty six, twelve എന്നൊരു date, wheatish complexion, yellow butterfly, triple nine, Gemini, thirty four. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. Palakkad, okay, Bangalore, Ernakulam, out of state, കേരളത്തിന് വെളിയിലുള്ള ആരെങ്കിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കേരളത്തിന് വെളിയിലായിരിക്കാം. ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് റീകൺസിഡർ, യെസ്, അതായത് നിങ്ങൾ ഒന്നുകൂടി ഈ ഒരു കാര്യത്തെ പരിഗണിക്കുക എന്നുള്ളത്, ഒന്നുകൂടി ആ വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. യെസ്, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാവും. കാരണം ഇനി ആ വ്യക്തി ചിന്തിക്കുന്നത് ലോങ് ടേം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിലനിൽക്കണം എന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് നല്ലതാണ്. കാരണം തെറ്റ് പറ്റിയിട്ട് അത് തിരുത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.